അങ്ങ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു പട്ടി, ഒരു തെരുവ് പട്ടി നടന്നു വരുന്നുണ്ട്. അങ്ങനെ ഈ തെരുവ് പട്ടി നടക്കാനുള്ള കാരണം എന്താണെന്നും അത് സെക്രട്ടേറിയറ്റിലേക്കാണ് വരുന്നത്, അവിടെ വരാനുള്ള സംഭവം എന്താണെന്നും പട്ടി തന്നെ പറഞ്ഞുതരും. എഴുന്നേറ്റ് എഴുന്നേറ്റ് പട്ടി, എഴുന്നേറ്റ് പട്ടി. അല്ല, എന്തിനാണ് പട്ടി നിങ്ങൾ സെക്രട്ടേറിയറ്റിലോട്ട് പോകുന്നത്?
കടിക്കാൻ.
ആരെ?
അവിടെ ഇരിക്കുന്ന ആൾക്കാരെ കടിക്കണം.
സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നതോ?
ആ,
അവിടെ മന്ത്രിമാരും അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരും അവിടെ ഇരിക്കുന്നത്. അവരെ കടിച്ചിട്ട് എന്ത് ചെയ്യാനാ?
അവിടത്തെയും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഉള്ളവരെ കടിക്കണം എനിക്ക്.
ആ, എല്ലാരും കടിക്കുകയാണ്.
ആ,
എന്താ കാരണം കടിക്കാനുള്ള?
എനിക്ക് ആരെയും പേടിക്കണ്ട,
അല്ല, ആ മുഖം മൂടി മാറ്റെങ്കിൽ എനിക്ക് ആളെ ഒന്ന് കാണാമായിരുന്നു.
ഇപ്പഴേ പറ്റത്തില്ല.
പറ്റത്തില്ല. ഓക്കെ, ശരി, എല്ലാരും കടിക്കണം.
എനിക്കെല്ലാരെയും കടിക്കണം.
എന്താ നിങ്ങൾ കടിക്കാനുള്ള കാരണം എന്താ?
ഞാൻ കടിച്ചാലേ ആരും എന്നെ ഒന്നും തല്ലിക്കൊല്ലത്തില്ല.
ആ
പക്ഷെ നിങ്ങൾ എന്നെ തല്ലിക്കൊന്നുണ്ടല്ലോ, നിങ്ങളെ ഞാൻ കടിക്കും.
ആ 4 വർഷം അത് കിടക്കും.
ആ, അതെ.
ആ, അതാ അത് നിയമം.
ആ, അത് ഞാൻ
ആ, ഇവിടെ അല്ല, ഇവിടെയുള്ള മനുഷ്യരെക്കാൾ വിലയാണ് ഇപ്പൊ പട്ടിക എന്ന് പറയുന്നത്.
ആ, എനിക്ക് ഭയങ്കര വിലയാ.
അല്ല, എന്തുകൊണ്ടാ നിങ്ങൾ, അല്ല എന്തിനാ നിങ്ങളിങ്ങനെ ഇങ്ങനെ നടക്കുന്നത് എന്തിനാന്ന് പറ. നജീബ്.
സെക്രട്ടേറിയറ്റിലേക്ക് ഒരു യാത്രയാണ്.
അതെ, ഇത് അഴിച്ചു മാറ്റിക്കോട്ടെ, ഇല്ലേ ഫ്രീ ആകും.
ഈ യാത്ര പുറത്തോട്ടിറങ്ങി അടക്കം സഞ്ചരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പോകാൻ പറ്റുന്നില്ല.
ആ, അല്ല, ഞാൻ ആദ്യമേ ചോദിക്കുകയാണ്, എന്താണ് ഈ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്?
തെരുവ് നായ്ക്കളെ കൊല്ലണമെന്ന് പറയുന്നില്ല, പക്ഷെ തെരുവിൽ നിർബന്ധമായി ഇതുങ്ങളെ മാറ്റണം.
ആ,
അതായത് അവർ സ്ഥലങ്ങൾ, പഞ്ചായത്ത് സ്ഥലങ്ങൾ കണ്ടെത്തണം.
എങ്ങോട്ട് മാറ്റണമെന്നാ? ആ ആ
പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷൻ ആയാലും സ്ഥലങ്ങൾ കണ്ടെത്തി ഇതിനെ അതിലോട്ട് പാർപ്പിക്കുക. എനിക്കൊരു വീടുണ്ട്.
ആ
അതുകൊണ്ടൊക്കെ തെരുവ് നായ്ക്ക് ഒരു സംവിധാനം ഒപ്പിച്ചു കൊടുത്താൽ ഈ ശല്യത്തിന് ഒരു മുക്തി നേടാം. ഇല്ലെങ്കിൽ ബൈക്ക് യാത്രക്കാരെന്നല്ല,
അവിടെ അവിടെ ആ,
സ്കൂൾ കുട്ടിയൊക്കെ എല്ലാരെയും കടിക്കും. അതുകൊണ്ടാണ് ഞാനിത് യാത്ര എങ്ങനെ ചെയ്യുന്നത്, പ്രതിഷേധ യാത്രയാണ്.
പ്രതിഷേധ സമരമാണോ? എവിടെ തൊട്ട് എവിടം വരെയാണ്?
കാസർഗോഡ് മഞ്ചേശ്വരത്ത് തുടങ്ങിയതാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഓൾ കേരള യാത്രയാണ്.
അത് ശരി. എത്ര ആളായി തുടങ്ങിയിട്ട്?
ഇന്ന് 32 ദിവസമായി.
ആഹാരം വെള്ളമൊക്കെ കിട്ടുന്നുണ്ടോ?
ആൾക്കാരാരെങ്കിലും എന്തെങ്കിലും തരുന്നുണ്ട്. പമ്പുകളിലാണ് കിടക്കുന്നത്.
ആ,
പൊതുവടിയൊക്കെ കൊണ്ട് ഇങ്ങനെ പോകുന്നു.
വേറെ പണിയൊന്നുമില്ല നിങ്ങൾക്ക്?
ഇല്ലല്ല, കൂലിപ്പണി തന്നെ.
അല്ല, വേറെ പണിയില്ലാത്തോണ്ട് ഇങ്ങനെ നടക്കുകയാണോ? എനിക്ക് അറിയാമല്ലോ ചോദിക്കും.
അല്ലല്ല, പണിയുണ്ട്.
ആ,
ഈ സമയം വരുമ്പോ നേരത്തെ വീട്ടിലെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഫസ്റ്റ് നമ്മുടെ കുടുംബം.
ഞാനതല്ല, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോന്നാ ചോദിച്ചത്.
ആ ഭ്രാന്തോ ജനങ്ങൾ എന്ന് പറയുമ്പോ ജനങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് ഇവിടെ പ്രതികരണ ശേഷിയില്ല നാടായി, പ്രതികരണ ശേഷിയില്ല നാടാണ്.
ആ ആ അതെ.
ആ നാട്ടില് ഇങ്ങനെ ഒരുത്തനെങ്കിലും ഇറങ്ങിയില്ലെങ്കിൽ ഇപ്പം മുൻകാലങ്ങളിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മഹാത്മാഗാന്ധി നമ്മളെയൊക്കെ ഈ പറയുന്ന ചിലവന്മാർക്ക് ഇങ്ങനെ ചോദിക്കാം, ഇവൻ ഒറ്റയ്ക്ക് ഇറങ്ങുമല്ലോ സാധിക്കും.
ആ ആ ആ
നമ്മുടെ മഹാത്മാഗാന്ധിയൊക്കെ എന്തും വേണ്ടി ഒറ്റയാൾ സമരം നടത്തിയേക്കുന്നു, ഉപ്പ് സത്യാഗ്രഹം നടത്തിയേക്കുന്നു.
അല്ലേ?
അതെ.
അങ്ങനെ മേടിച്ചു തന്നൊരു സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തെ കയറി നമ്മളെ കൈ നടത്താൻ വന്നാൽ ഇപ്പൊ ഇവിടെ
എന്റെ പൊന്ന് ചേട്ടാ, നമ്മുടെ നാട്ടില് സ്വന്തം കാര്യം നോക്കി സ്വന്തം കീശയും വീർപ്പിച്ച് കുടുംബത്തെ നോക്കി ജീവിക്കുന്നതല്ലേ നല്ലത്?
എനിക്കത് പറ്റത്തില്ല.
അല്ല, നിങ്ങൾ ഈ ഇവിടെ നമ്മുടെ മന്ത്രിമാര്, MLA-മാര്, സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ കോടികള് പല വഴികളിലൂടെയും ഒപ്പിച്ച് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അവർക്കൊന്നും തോന്നാത്ത ഒരു ഈ നാടിനെ സംരക്ഷിക്കാൻ ചേട്ടന് തോന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിനാണ് ഈ കാലഘട്ടത്തിലെ നട്ടുച്ച പ്രാന്തെന്ന് പറയുന്നത്. സീരിയസ്ലി
എനിക്കത് തോന്നുന്നില്ല. കാരണം എന്റെ ജീവിതം എനിക്ക് തോന്നുന്നു അത് ശരിയാണ്.
ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അല്ല പിന്നെ ആരെങ്കിലും ഇങ്ങനെ നടക്കും നിങ്ങളെ പോലെ ജോലിയും കൂലിയും കളഞ്ഞ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ചെരുപ്പില്ലാതെ ഇത്രയും കിലോമീറ്റർ വെയിലത്ത് ഈ വണ്ടി തള്ളിക്കൊണ്ടെന്ന് ആരെങ്കിലും നടക്കും ഈ കാലഘട്ടത്തിൽ?
പക്ഷേ എനിക്ക്
ആരെങ്കിലും നിങ്ങളെ മൈൻഡ് ചെയ്യൂ?
ജനങ്ങളുണ്ട്. ആണ്ട് അതിന്റെ ഉദാഹരണമാണ് ഈ കിടക്കുന്നത്. സ്വീകരണം കിട്ടിയേക്കുന്നുണ്ടോ? നീ ഇതോണക്ക് കൂമ്പായ കിടപ്പുണ്ട്, ഇതിനകത്ത് ഇരിപ്പുണ്ട് ആവശ്യം പോലെ. ജനങ്ങള് സെക്രട്ടേറിയറ്റ് വരുമ്പോ കൈ കോർക്കാൻ ആളായിട്ട്,
ആ ആ
അത് അവിടുത്തെ വിഷയങ്ങളുണ്ടല്ല, ഈ പരാതികൾ കൈമാറാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്ന അധികാരികൾ അവരെ ജോലികൾ കറക്റ്റായിട്ട് ചെയ്തായിരുന്നുണ്ടെങ്കിൽ ഞാൻ പോലുള്ളവർ പലരും ഇതിന് മുമ്പോട്ട് ഇറങ്ങി വരത്തില്ല. അവരെ ജോലികൾ അവർ കറക്റ്റായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഈ യാത്ര ചെയ്യേണ്ടത്.
എന്താ സംഭവം എന്ന് വെച്ചാല് തെരുവ് പട്ടിക ശരിയാണ്, അദ്ദേഹം പറയുന്നത് ശരിയാണ്, അദ്ദേഹത്തിന്റെ ഉദ്ദേശവും നല്ലത് തന്നെയാണ്. പക്ഷേ തെരുവ് നായ്ക്കൾ എന്ന് പറയുന്ന സംഭവം സമൂഹത്തിൽ ഇറങ്ങിയിട്ട് ഒരുപാട് കുട്ടികളെ, ഒരുപാട് ആളുകളെയൊക്കെ കടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബൈക്കിലൊക്കെ ചെന്നിടിച്ചിട്ട് ആളുകൾ വീണ് ആക്സിഡന്റ് പറ്റി ഓരോരുത്തരും മരിക്കുന്നുണ്ട്. ഇതിനൊക്കെ നിർത്തലാക്കണം, ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നജീം ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കാര്യം ശരി തന്നെ, പക്ഷെ ഇതൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പ്രാക്ടിക്കൽ ആണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
തീർച്ചയായിട്ടും നടപ്പിലാവുക.
അങ്ങനെ വിശ്വാസമുണ്ട്.
എനിക്ക് 100% വിശ്വാസമുണ്ട്.
ശരി.
കാരണം എന്നോടൊപ്പം ജനങ്ങളുണ്ട്.
ഉം
ഈ ജനങ്ങളുടെ വിശ്വാസത്തിലാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. നിങ്ങൾ കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും ഇന്ന് 32 ദിവസമായി.
ഉം ഉം ഉം.
ഓരോ വീട്ടുകളിൽ നിന്ന് ചമ്മന്തി ഉൾപ്പെടെ, ചമ്മന്തി ചോറ് ഉൾപ്പെടെ കുടിക്കാൻ വെള്ളം വരെ തരുന്നു.
തരുന്നുണ്ട് തരുന്നുണ്ട്.
ഓരോരുത്തരെ ഫോൺ ചെയ്തിട്ട് അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് തൊഴുവാണ്.
ഉം ഉം ഉം.
നിങ്ങളുടെ കുഞ്ഞനുജൻ അല്ലെങ്കിൽ മകൻ അല്ലെങ്കിൽ സഹോദരൻ, ആ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുകയാണ്, നിങ്ങളീ കാണിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയ എന്നാലും നിങ്ങളോട് തൊഴുതേക്കാണ്. കാരണം ഞാൻ കരുതുന്നത് എൻ്റെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളായാലും ശരിയാണ്, ചോര ഒന്നാണ്. ആ ചോരയ്ക്ക് പട്ടി അടിച്ച് ഒരാൾ മരണപ്പെട്ടാല്, ഇപ്പൊ ഞാൻ വേറെ കാര്യം ചോദിച്ചു, ഇപ്പം ഒരാൾ പട്ടി അടിച്ച് മരണപ്പെട്ടു, അന്നേരം ഇവർ ചെയ്യുന്ന എന്താ പറയുക, കുറെ റീത്തുമായിട്ട് ചെല്ലും,
ഉം ഉം ഉം
പൂക്കണ്ണീരും കുറെ റീത്തുമായിട്ട് ചെല്ലും. എനിക്ക് സത്യം പറഞ്ഞ പുച്ഛമാണ് പോകുന്നത്. എന്നിട്ട് കുറെ നിന്നൊക്കെ ഇപ്പൊ അതുമില്ല.
ഉം
എറണാകുളത്തിലായിരുന്നു, കേരളത്തിൽ എവിടെ നടന്നാലും എറണാകുളത്ത് വരണമായിരുന്നു.
ഉം.
ഇപ്പൊ അത് അടച്ചു കൂട്ടിയിട്ട് വെക്കുക.
അല്ല, ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ തവണ നിങ്ങൾ നടത്തിയപ്പോ മുഖ്യമന്ത്രി ഉറപ്പ് തന്നില്ലായിരുന്നു പട്ടികളൊക്കെ പിടിച്ചോളാന്ന്?
ആ പിടിക്കാന്നല്ല, എല്ലാ പഞ്ചായത്തിലേക്കും ഒരു പേപ്പർ എനിക്ക് പരാതികളുടെ ഇതുകൊണ്ടൊക്കെ ഇത് നമ്മളിപ്പോ ഓരോ പഞ്ചായത്തിൽ കൊടുക്കും.
എന്നിട്ട് എന്താ ചെയ്തത്? ആ, അല്ല, മുഖ്യമന്ത്രി തന്ന കോപ്പി ഇതാണ്. ആ ആ
നമ്മൾ വെക്കുന്ന
ഇതെന്താ സംഭവം എന്ന് പറയാതെ?
ഓരോ പഞ്ചായത്തിൽ കൊടുക്കേണ്ടതാണ്, അന്ന് വായിച്ച് ഏൽപ്പിച്ചോളൂ.
ഗ്രാമപഞ്ചായത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ക്രമാതീതമായി കൂടി വരുന്ന തെരുവ് നായകളുടെ ശല്യത്താൽ വലയുകയാണ് ജനങ്ങൾ. പല പ്രദേശങ്ങളിലും പകൽ സമയത്ത് പോലും മുതിർന്നവർക്കോ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്ന് സംജാതമായിരിക്കുന്നത്. പലരുടെയും ഉപജീവന മാർഗമായ കന്നുകാലികൾ, കോഴികൾ, താറാവുകൾ തുടങ്ങിയവയെ നായകൾ കടിച്ചു കൊല്ലുന്നു. കൂടാതെ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന ബൈക്ക് യാത്രക്കാരെ കൂട്ടം ചേർന്ന് നായകൾ ആക്രമിക്കുന്നതിലൂടെ പലർക്കും അപകടം സംഭവിക്കുന്നു. ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്.
നമ്മൾ നിബന്ധന വെച്ചേക്കും.
എന്തായാലും നജീബിന്റെ യാത്ര എന്ന് പറയുന്നത് വളരെ അനിവാര്യമായ ഒരു സംഭവം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലേക്ക് തെരുവ് പട്ടികൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. ഒപ്പം തന്നെ തെരുവ് പട്ടികൾ മൂലമുള്ള ആക്സിഡന്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് കുട്ടികൾക്കും ഒരുപാട് ആളുകൾക്കും തെരുവ് പട്ടികളെ കടിയേക്കുന്നു. തീർച്ചയായും ഇത്തരം സമരങ്ങളിലൂടെ, സമര പരിപാടികളിലൂടെയെങ്കിലും സർക്കാരിന്റെ കണ്ണു തുറക്കുകയും ഈ തെരുവ് നായകൾക്കെതിരെയുള്ള ഒരു നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്താണ് നജീം താങ്കൾക്ക് ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്?